നമസ്കാരം. രാജ്യത്ത് അഞ്ഞൂറ് ആയിരം രൂപയുടെ നോട്ടുകൾ പിൻവലിക്കുകയും അതിനുശേഷം രണ്ടായിരം രൂപയുടെ നോട്ടുകൾ പ്രചാരണത്തിൽ ഇറങ്ങുകയും അതിനുശേഷം ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് നോട്ടിന്റെ അച്ചടി നിർത്തുകയും, അതായത് രണ്ടായിരം നോട്ടിന്റെ അച്ചടി നിർത്തുകയും കൂടുതലായിട്ട് നൂറിന്റെയും ഇരുന്നൂറിന്റെയും ഒക്കെ നോട്ടുകളാണ് പിന്നെ റിസർവ് ബാങ്ക് അച്ചടിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് പിന്നെ നൂറിന്റെയും ഇരുന്നൂറിന്റെയും നോട്ടുകളൊക്കെ പ്രചാരത്തിൽ വന്നത്. രാജ്യത്ത് പഴയ രണ്ടായിരം രൂപ നോട്ടുകൾ ഇപ്പോഴും പ്രചാരണത്തിൽ ഉണ്ട് എന്നാണ് റിസർവ് ബാങ്ക് തന്നെ വ്യക്തമാക്കുന്നത്. റിസർവ് ബാങ്ക് പുറത്തിറക്കിയ പുതിയ കണക്കുകൾ പ്രകാരം അയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴ് കോടി രണ്ടായിരം രൂപ നോട്ടുകൾ ഇപ്പോഴും പ്രചാരണത്തിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തൊമ്പതിന് ആർ ബി ഐ രണ്ടായിരം രൂപയുടെ നോട്ടുകൾ പിൻവലിക്കുന്നതായി ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്നാൽ കാലാവധി കഴിഞ്ഞിട്ടും രണ്ടായിരം രൂപ നോട്ടുകൾ പ്രചാരണത്തിൽ ഉണ്ട് എന്നാണ് റിസർവ് ബാങ്ക് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തൊമ്പതിന് നോട്ട് പിൻവലിച്ച സമയത്തുണ്ടായിരുന്ന മൂന്ന് ദശാംശം അഞ്ച് ആറ് ലക്ഷം കോടി രണ്ടായിരം രൂപ നോട്ടുകളുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ഇത് അയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴ് കോടിയായി കുറഞ്ഞുവെന്നാണ് കേന്ദ്ര ബാങ്ക് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തൊമ്പത് വരെ പ്രചാരണത്തിലുണ്ടായിരുന്ന രണ്ടായിരം രൂപ നോട്ടുകളുടെ തൊണ്ണൂറ്റിയെട്ട് ദശാംശം മൂന്ന് ഏഴ് ശതമാനവും വിപണിയിൽ തിരിച്ചെത്തിയെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തൊമ്പത് മുതൽ ആർ ബി ഐയുടെ പത്തൊമ്പത് ഇഷ്യൂ ഓഫീസുകളിൽ രണ്ടായിരം രൂപ നോട്ടുകൾ മാറ്റി നൽകുന്നതിനുള്ള സൗകര്യം ലഭ്യമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒമ്പത് മുതൽ വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമായി R B I R B ഐയുടെ പല ഓഫീസുകളിലും രണ്ടായിരം രൂപയുടെ നോട്ടുകൾ സ്വീകരിച്ചിരുന്നു. കൂടാതെ പൊതുജനങ്ങൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രാജ്യത്തെ ഏത് പോസ്റ്റ് ഓഫീസിൽ നിന്നും ആർ ബി ഐ ഇഷ്യൂ ചെയ്യുന്ന ഏതെങ്കിലും ഓഫീസുകളിലേക്കും ഇന്ത്യൻ പോസ്റ്റ് വഴിയും രണ്ടായിരം രൂപ നോട്ടുകൾ അയക്കാനുള്ള സൗകര്യം ലഭ്യമാക്കിയിരുന്നു. അഹമ്മദാബാദ്, ബംഗളൂർ, ബലാപൂർ, ഭോപ്പാൽ, ഭുവനേശ്വർ, ചണ്ഡീഗഡ്, ചെന്നൈ, അതോടൊപ്പം തന്നെ ഗുവാഹത്തി, ഹൈദരാബാദ്, ജയ്പൂർ, ജമ്മു, കാൺപൂർ, കൊൽക്കത്ത, ലക്നൗ, മുംബൈ, നാഗ്പൂർ, ന്യൂഡൽഹി, പട്ന, തിരുവനന്തപുരം എന്നിവിടങ്ങളിലാണ് ഇഷ്യൂ ഓഫീസുകൾ പ്രവർത്തിക്കുന്നത്. രണ്ടായിരം രൂപ നോട്ടുകൾ പിൻവലിക്കുന്നതിന്റെ സ്റ്റാറ്റസ് ആർ ബി ഐ ഇടയ്ക്കിടെ പ്രസിദ്ധീകരിക്കാറുണ്ടായിരുന്നു. രണ്ടായിരം രൂപ നോട്ടുകൾ നിയമപരമായി തുടർന്നും പ്രചാരണത്തിലുണ്ടാകുമെന്ന് കേന്ദ്ര ബാങ്ക് വ്യക്തമാക്കിയിരുന്നു. അതായത് ഇടപാടുകളിൽ ഉപയോഗിക്കുന്നതിന് അവ ഇപ്പോഴും സാധുവാണ്. എന്നിരുന്നാലും അവ ഇനി അച്ചടിക്കുകയോ വിതരണം ചെയ്യുകയോ ചെയ്യുന്നില്ല. Reserve bank of India രണ്ടായിരം രൂപ നോട്ടുകൾ പ്രചാരണത്തിൽ നിന്ന് പിൻവലിച്ചുവെങ്കിലും അവയുടെ ലീഗൽ ടെൻഡർ പദവി നഷ്ടമായിട്ടില്ല. അതിനാൽ ആ നോട്ടുകൾ ഇപ്പോഴും നിയമപരമായി സാധ്യത ഉള്ളതാണ് എന്നതാണ് ഇതിനർത്ഥം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് വരെ എല്ലാ ബാങ്ക് ശാഖകളിലും രണ്ടായിരം രൂപ നോട്ടുകൾ മാറ്റി നൽകിയിരുന്നു. അതിനുശേഷം ഈ സൗകര്യം ആർ ബി ഐയുടെ പത്തൊമ്പത് ഇഷ്യൂ ഓഫീസുകളിൽ മാത്രമായി പരിമിതപ്പെടുത്തി. പോസ്റ്റ് ഓഫീസ് വഴിയും നോട്ടുകൾ അയച്ച് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. News desk Tatwamayi T V.